മഞ്ചേശ്വരം മത്സ്യബന്ധന തുറമുഖത്ത് ചെമ്മീൻ ചാകര. ഇതോടെ വലിയ പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. ചാകരയുടെ വരവറിഞ്ഞ് നിരവധി ആളുകൾ വന്നെത്തിയത് തുറമുഖത്ത് പരിസരത്ത് ഗതാഗത കുരുക്കിനും ഇടയാക്കി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
2 മാസത്തോളം നീണ്ട ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ആദ്യമായി ചാകരയായി ചെമ്മീൻ ലഭിച്ചത് മീൻകാലത്തിന്റെ നല്ല സൂചനയാണെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി മഴയുടെ ശക്തി കുറഞ്ഞതും കടൽ ശാന്തമായതും അനുകൂലമായി. കഴിഞ്ഞ 2 ദിവസമായാണ് മഞ്ചേശ്വരം മത്സ്യബന്ധന തുറമുഖത്ത് ചെമ്മീൻ ചാകരയെത്തിയത്. ഇതറിഞ്ഞ് രാവിലെ മുതൽ തന്നെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തിയതോടെ ഹാർബർ പരിസരത്ത് ഗതാഗതക്കുരുക്കും ഉടലെടുത്തു. അതേസമയം മത്സ്യലഭ്യത വർദ്ധിച്ചിട്ടും വിൽപ്പന കേന്ദ്രങ്ങളിൽ വില കുറയുന്നില്ലെന്നാണ് വാങ്ങാനെത്തുന്നവരുടെ പരാതി. പലതരത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചാണ് തങ്ങൾ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നതെന്നാണ് മഞ്ചേശ്വരത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
ഒരുപാട് കാലങ്ങളായി ഞങ്ങൾ ഈ മാതിരി ഇവിടെ കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ. 100 കോടി ഉറുപ്പ്യ കണക്കില്ലാതെ പൈസയാണ് സർക്കാർ മഞ്ചേശ്വരം ഹാർബറിലേക്ക് ചെലവാക്കിയിട്ടുള്ളത്. ജനങ്ങൾക്ക്, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ഗുണമില്ലാത്ത രീതിയിലാണ്. ഒരു ജെട്ടി ഹാർബർ ഉണ്ടാക്കിയതിന് അതിനുള്ള എല്ലാ കാര്യം അപ്പുറത്താണുള്ളത്. ഓടക്കാർ മൊത്തം ഉപ്പൂപ്പൻ്റെ കാലത്തിന് ഓടക്കാർ പിടിക്കുന്നതാണ് ഈ ഹൊസബെട്ട് കടപ്പുറം 16-ാം വാർഡ്, ഈ വടക്കേ പുളിമുട്ടിൻ്റെ ഭാഗത്ത്. ഞങ്ങൾക്കൊരു അടിസ്ഥാന സൗകര്യം പോലുമില്ല. അഴിമുഖത്ത് മണൽ കൂടിയിട്ട് ഓടക്കാർക്ക് പണിക്ക് പോകാനും പറ്റുന്നില്ല.
ഗവൺമെൻറ് ഏകദേശം 5 വർഷോളായിട്ട് ഹാർബർ ഉദ്ഘാടനം ചെയ്യുന്നതല്ലാതെ ഈ മഞ്ചേശ്വരം മേഖല ആ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോഴത്തെ ഗവൺമെൻറ്റും ഡിപ്പാർട്ട്മെൻറ്റും ഈ ഭാഗം തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്ന അവസ്ഥ. എന്നാൽ കഴിഞ്ഞ മാസം ഞാനിന്ന് എൻ്റെ പേരിൽ തന്നെ, അബ്ദുൽ കരീം എന്ന പേരിൽ അഞ്ച് കാര്യത്തിൽ, മണൽ ഡ്രഡ്ജിങ് ചെയ്യുന്ന കാര്യത്തിലും വടക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും ജെട്ടിൻ്റെ കാര്യത്തിലും അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിലും സിഗ്നൽ ലൈറ്റിൻ്റെ കാര്യത്തിലും ഇതെല്ലാ കാര്യത്തിലും വിവരാവകാശം കൊടുത്തപ്പോൾ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മറുപടിയാണ്, ഞങ്ങളെ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഗവൺമെൻറ്റിലൊക്കെ റിപ്പോർട്ടിനായിട്ടാണ് അയച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തിനാണ് കാത്തിരിക്കുന്നത്. ഇത് ഓരോ വർഷം ഹാർബർ മാനേജ്മെൻറ്റ് കമ്മിറ്റി കൂടിയ സമയത്ത് കലക്ടറിൻ്റെ മുമ്പിൽ എല്ലാ വർഷവും ഞങ്ങളെ പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന ഒരു കാര്യമാണ്.
അശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടുത്തെ ഹാർബർ നിർമ്മിച്ചതെന്ന ആക്ഷേപം ആദ്യം മുതലേ ശക്തമാണ്. ജെട്ടിയുടെ നിർമ്മാണം ഏറെ ഉയരത്തിലായതിനാൽ ചെറിയ വള്ളങ്ങൾ അടുപ്പിച്ചാൽ ജെട്ടിയും വള്ളവും അടുപ്പിക്കുമ്പോൾ 10 അടിയോളം ഉയരവ്യത്യാസം വരുന്നു. ഇതിനാൽ ചെറിയ ഓടങ്ങളിൽ നിന്ന് മത്സ്യങ്ങൾ ഇറക്കാൻ കഴിയുന്നില്ല. വലിയ ബോട്ടുകൾക്ക് മാത്രമേ ഇവിടെ അടുപ്പിക്കാനാകൂ. എന്നാൽ അഞ്ചു ബോട്ടുകളിൽ കൂടുതൽ അടുപ്പിക്കാനും സൗകര്യമില്ല. തൊഴിലാളികളിലേറെയും ഹൊസബെട്ട് ഭാഗങ്ങളിൽ നിന്നുള്ളവരായതിനാൽ മുൻകാലങ്ങളിലെ പോലെ ഹൊസബെട്ട് തീരത്ത് വള്ളങ്ങൾ അടുപ്പിച്ചാണ് ഇവരെല്ലാം മത്സ്യങ്ങൾ ഇറക്കുന്നത്. ഇവിടെയാണെങ്കിൽ മഴയും വെയിലും ഏൽക്കാതിരിക്കാനുള്ള ഒരു ഷെഡ് പോലുമില്ല.
ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യത്തിൽ നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പ്രതിഷേധം ശക്തമായതോടെ സൗകര്യപ്രദമായ പുതിയ ജെട്ടിയും ഹൊസബെട്ടു മൂസോടി പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലവും നിർമ്മിക്കാനായി 23 കോടി രൂപ അനുവദിച്ച് ഭരണാനുമതിയായിരുന്നു. എന്നാൽ ഇതിന്റെ പ്രവൃത്തി ഒരു തൂണിന്റെ പകുതിയിൽ ഒതുങ്ങിയതല്ലാതെ തുടർന്നൊന്നും നടന്നില്ല. വിഷയത്തിൽ നിരന്തരം യോഗങ്ങൾ ചേർന്ന് ചർച്ച നടത്തുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾക്ക് വ്യക്തമായ ധാരണയില്ല. വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ തീരസദസ്സിലും പുതിയ ജെട്ടിയും പാലവും വേണമെന്നത് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. News bureau, Uppala.